ഇയാളിതെന്താ തലയ്ക്ക് മേലിട്ട് കറക്കുന്നതിന്? ഇതൊരു ടൈപ്പ് സ്കേർട്ടാണ്, അതായത് പാവാട. ഇത് പൊതുവായി ഈജിപ്തിലെ ആണുങ്ങൾ കളിക്കുന്ന ഒരു ഫോക്ക് ഡാൻസ് ആണ്, അതായത് നാടോടി നൃത്തം. ഈ ഡാൻസിന്റെ പേരെന്താണെന്നറിയോ? ഇതിന്റെ പേര് തനൂര ഡാൻസ് എന്നാണ്. ഞാൻ ഈജിപ്തിൽ മുന്നേ പോയപ്പോഴത്തേക്ക് ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരൊറ്റ സ്കേർട്ട് വെച്ചിട്ട്, അഥവാ ഈ പാവാട വെച്ചിട്ട് ഇടുപ്പിൽ കെട്ടിയും കഴുത്തിൽ കെട്ടിയും തലയിൽ വെച്ചിട്ടും കയ്യിൽ കറക്കിയിട്ട് കളിക്കുന്ന ഒരു രസമുണ്ടല്ലോ, എന്റെ പൊന്നെ പറയാൻ വയ്യ. ഇവരുടെ പെർഫോമൻസ് കഴിയുമ്പോൾ ഇവരെന്താ കാട്ടുന്ന അറിയോ? ഇതൊക്കെ എടുത്തിട്ട് നേരെ ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങും. എന്നിട്ട് അവരെ കൊണ്ട് ഇങ്ങനെ കളിപ്പിക്കും. നല്ല രസമാട്ടോ കണ്ടിരിക്കാൻ. എന്നെ വിളിക്കാത്ത എന്തോ ഭാഗ്യമായി പോയി, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കറങ്ങിച്ചിട്ട് ഇവരുടെ ഇടയിൽ അങ്ങ് വീണേനെ. പിന്നെ ഈ പരിപാടിയൊക്കെ നടക്കുന്ന ഈജിപ്തിലല്ല കേട്ടോ, നമ്മളെ സ്വന്തം കറാമയിലാണ്. നോമ്പൊക്കെ തുടങ്ങിയതിന് ശേഷം ഇവിടെ ഓരോ വീക്കെൻഡിൽ ഇങ്ങനെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ആളും ബഹളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ പൂരം നടക്കണമെന്നേ പറയത്തുള്ളൂ. ഇതിനിടയിൽ ഞാനൊരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഞാൻ ആ കോഫി കുടിച്ചെന്ന് എനിക്കറിയത്തില്ല. ഈ ചൂടിന്റെ ഇടയിൽ കോഫി വാങ്ങിച്ച് കുടിച്ച് എനിക്കൊരു അവാർഡ് തരണം. പിന്നെ ഒരു കാര്യം പറയാലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഫുഡാണ്, എവിടെ പോയി കഴിഞ്ഞാലും ഫുഡാണ്. എന്തൊക്കെയൊക്കെയോ വാങ്ങിക്കണം, കഴിക്കണം, കുടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആളും ബഹളവും ക്യൂ ആണ്. ഇതുവരെയും കറാമയിലെ റമദാൻ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ.